അത്യാവശ്യമായിട്ട് ബാംഗ്ലൂർ എത്തേണ്ടതുണ്ടായിരുന്നു. തത്കാലിൽ ബുക്ക് ചെയ്തതാണ് ട്രെയിൻ ടിക്കറ്റ്, പക്ഷേ കൺഫേം ആയില്ല. അപ്പോൾ അങ്ങനെ ബസ് എടുക്കേണ്ടി വന്നു. രാവിലെ നേരത്തെ തന്നെ ഇവിടെ എത്തി നടക്കുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ആകാശത്ത് നിറച്ച് വട്ടമിട്ട് പറക്കുന്ന അമ്പലപ്രാവുകൾ. അപ്പോൾ അങ്ങനെ നോക്കിയത് എവിടെയാണെന്ന് നോക്കിയപ്പോഴാണ് മെയിൻ റോഡിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിൽ നിറച്ച് അമ്പലപ്രാവുകളും അവയ്ക്ക് തീറ്റിട്ട് കൊടുക്കുന്ന കുറേയധികം ആൾക്കാരും. ഗ്രൗണ്ടിൽ മാത്രമല്ല, ഈ പറഞ്ഞ പോലെ ആകാശത്തും ഉണ്ടായിരുന്നു. ചുറ്റുപാടുള്ള ബിൽഡിങ്ങുകളിലെല്ലാം പ്രാവുകളാണ്. പ്രാവുകളും കുറച്ച് കാക്കകളും ഉണ്ട് ഇതിന്റെ ഒപ്പം കഴിക്കാനായിട്ട്. പിന്നെ പിന്നെ നടക്കുമ്പോഴാണ് അങ്ങനെ നമ്മുടെ സിറ്റിയെ സിറ്റിയാക്കി വയ്ക്കുന്ന ക്ലീനിങ് സ്റ്റാഫ്സ് രാവിലെ തന്നെ വളരെ ക്ലീനാക്കി വയ്ക്കുന്നുണ്ടായിരുന്നു റോഡെല്ലാം. പിന്നെ നടക്കുമ്പോൾ ഇവിടെ തെരുവ് പട്ടികളുണ്ട്. ഹോട്ടലിൽ മഴയത്ത് കയറി നിൽക്കുകയാണെങ്കിൽ ഇവിടെ ആരും അങ്ങനെ ഉപദ്രവിക്കുകയൊന്നുമില്ല അവറ്റെ. പിന്നെ റൂമിലെത്തി കുളിച്ച് ഫ്രഷായി ഇറങ്ങി ആദ്യം ചെയ്യുന്ന കാര്യമാണ് സാമ്പാർ ഡിപ്പ്, ഇഡ്ഡലി വട, ചായ കോമ്പിനേഷൻ. ഇവിടുത്താണ് എന്റെ ഇവിടുത്തെ സ്ഥിരം ബ്രേക്ക്ഫാസ്റ്റ്. വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കോമ്പിനേഷൻ. ആദ്യം ഇഷ്ടമായിരുന്നില്ല, പക്ഷേ പിന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ സാമ്പാറുണ്ട്, ഇഡ്ഡലിയുണ്ട്, വടയുണ്ട്, പിന്നെ സെപ്പറേറ്റ് നമുക്ക് ചട്നി തരാ ഞാൻ അതിന്റെ മുകളിൽ കൂടെ ഒഴിച്ച് കഴിക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എല്ലാവരും 2 സ്പൂൺ വെച്ചിട്ട് കഴിക്കുക. അതുകൊണ്ട് 2 സ്പൂൺ എടുത്താണ് ഞാൻ ഒറ്റ സ്പൂൺ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ നടക്കുമ്പോഴാണ് ഇത് ഈ ഷോപ്സിലെല്ലാം വേസ്റ്റ് എടുത്ത് പോകുന്ന ചേട്ടൻ. ഇത് ഇതുപോലെ ഇരിക്കും രാവിലെ, എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി വയ്ക്കും. പക്ഷേ ഈവനിങ് ആകുമ്പോഴേക്കും പിന്നെ നിറച്ച് വേസ്റ്റ് വന്നിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ഡ്രസ്സ് മാറി ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇവിടെ ആലിന്റെ താഴെയുള്ള നാഗരാജ പ്രതിഷ്ഠയെല്ലാം ക്ലീനാക്കി കളഭവും ചന്ദനവും എല്ലാം തൊട്ടിട്ട് പൂവൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മുഴുവൻ നോക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. പീക്ക് അവർ ആയതുകൊണ്ട് ടാക്സി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് കഴിഞ്ഞ് രാവിലത്തെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഭക്ഷണം കഴിക്കുന്നത് ഈവനിങ് 4 മണിക്കാണ്. നല്ല തിരക്കായിരുന്നു ഇന്ന്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഹാഫ് ബിരിയാണി മേടിച്ചതാണ്. ഇവരുടെ ഹാഫ് ബിരിയാണി എനിക്കറിയാം നല്ല പോർഷൻ ഉണ്ടായിരിക്കും, 2 പേർക്ക് വേണമെങ്കിൽ കഴിക്കാം, അത്രയും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കുറച്ചെടുത്തു. നല്ല പോലെ പോർഷനുണ്ട്, ചിക്കനും ഉണ്ട് റൈസും ഉണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യമില്ലായിരുന്നു അത്രയും, പക്ഷേ അതിനേക്കാളും കുറച്ച് നമുക്ക് മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഹാഫ് എടുത്തു, അത് കഴിച്ചു.